Indian cricket ആരാധകരൊക്കെ ഇന്ന് വലിയ സങ്കടത്തിലായിരിക്കും. ഒരു യുഗം കൂടി അവസാനിക്കുകയാണ്. മുൻ ക്യാപ്റ്റൻ virat kohli test ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിരിക്കുന്നുവെന്ന് ഇന്നാണ് പ്രഖ്യാപിച്ചത്. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും പത്ത് പതിനാല് വർഷം തൂവെള്ള ജേഴ്സിയിൽ നിറഞ്ഞു നിന്ന ആ ക്രിക്കറ്റ് സൗന്ദര്യം അവസാനിക്കുകയാണ്. നിഷാദ്, ഇതായിരുന്നോ കൃത്യമായ സമയം?
അങ്ങനെ ചോദിച്ചാലേ, ഈ ഏത് കരിയറും അവസാനിപ്പിക്കുന്നതിനൊരു സമയമുണ്ട്. ഒരാൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ആരാധിക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന, ഏറ്റവും മികവ് പുറത്തെടുത്ത ഒരു താരമായിരിക്കുമ്പോൾ തന്നെ ഏതൊരാൾക്കും അവസാനിപ്പിക്കാനൊരു സമയമുണ്ട്. എനിക്കും അമൃതയ്ക്കും അജിംസിനും ഒക്കെ ഈ പണി പോലും അവസാനിപ്പിക്കാൻ ചിലപ്പോൾ ഒരു സമയമുണ്ടാവും. ആ സമയത്ത് അവസാനിപ്പിക്കേണ്ടി വരും. അതിന് ഞെട്ടലും അത്ഭുതത്തിൻ്റെ ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. virat kohliക്ക് മുപ്പത്തിയേഴ് വയസ്സായി. കഴിഞ്ഞ കുറേ സമീപ വർഷങ്ങൾ എടുത്ത് നോക്കിയാൽ അയാൾ അതിഗംഭീരമായി പെർഫോം ചെയ്യുന്ന കാലമല്ല എന്ന് ക്രിക്കറ്റ് നിരീക്ഷകരെല്ലാം പറയുന്നു. ഞാൻ ക്രിക്കറ്റ് ആഴത്തിൽ കാണുന്ന ഒരാളല്ല. ഒരു ഏതോ ഒരു കാലത്ത് ക്രിക്കറ്റിനോടുള്ള അഭിനിവേശം വിട്ടുകളഞ്ഞ ആളാണ്. ഓക്കെ, അപ്പോൾ അതിനെ അങ്ങനെ ക്ലിനിക്കലി ഒന്നും ഒബ്സർവ് ചെയ്യുന്ന ഒരു ശീലം എനിക്കില്ല. പക്ഷേ നമുക്കറിയാം, നമ്മൾ വാർത്തകൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നു. അതിൽ പ്രധാനപ്പെട്ട ക്രിക്കറ്റ് വിജയങ്ങളും തോൽവികളെക്കുറിച്ചൊക്കെ വായിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത് virat kohli അദ്ദേഹത്തിൻ്റെ മുപ്പത്തേഴാമത്തെ വയസ്സിൽ തനിക്ക് ഇനിയും എന്താണ് ഞെട്ടിപ്പിക്കുന്ന പെർഫോമൻസുകൾ കൊടുക്കാൻ കഴിയില്ല എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ അദ്ദേഹം വിരമിക്കാനെടുത്ത തീരുമാനത്തെ നമ്മൾ എന്ത് ചെയ്യാണ്, അത് സ്വാഭാവികമെന്ന നിലയ്ക്ക് കാണുക എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരു ഞെട്ടലൊക്കെ ഉണ്ടാവും. virat kohli എന്ന് പറയുന്നത് ഒരുപക്ഷെ സച്ചിന് ശേഷം ഇന്ത്യയിൽ ഇത്രയും ആഘോഷിക്കപ്പെട്ട ഒരു താരമില്ല എന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. സച്ചിൻ ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെട്ട ഒരാളാണ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒരാൾ, അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ സ്വന്തമായി ക്രിയേറ്റ് ചെയ്യുന്നതിൽ, ഏറ്റവും കൂടുതൽ വിജയങ്ങൾ ഉണ്ടാക്കുന്നതിൽ, സ്വന്തമായി ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിൽ, വളരെ അഗ്രസീവായിട്ടുള്ള ഒരു സ്റ്റൈൽ ക്രിയേറ്റ് ചെയ്യുന്നതിൽ, കൂടുതൽ ആളുകളെ പ്രചോദിപ്പിക്കുന്നതിൽ, അത് ഫാൻസിനെ ആയാലും കൊള്ളാം, സ്വന്തം ടീമംഗങ്ങളെ ആയാലും കൊള്ളാം, അങ്ങനെയും പ്രചോദിപ്പിച്ച ഒരു താരം അയാൾ ഒരു ഒരു ഫോർമാറ്റ് ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമാണെന്ന് തോന്നുന്നു. അതിന് പല കാര്യങ്ങളും ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. എനിക്ക് തോന്നുന്ന ഏറ്റവും കോർ സംഗതി പ്രായമായി. പ്രായമാകുമ്പോൾ പ്രത്യേകിച്ച് ഇത് നമ്മളുടെ കായിക ശേഷിയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അത് ഉപേക്ഷിക്കേണ്ടി വരും. എല്ലാ തരത്തിലുള്ള നമ്മളുടെ എന്താണ് ശേഷിയിലും കുറവ് വന്നുകൊണ്ടിരിക്കും പ്രായം മുന്നോട്ട് പോകും. അപ്പോൾ അത് മനസ്സിലാക്കുക എന്ന് പ്രധാനമാണ്. അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഫോം കുറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. അത് മനസ്സിലാവുമ്പം നല്ല സമയത്ത് പാട്ട് നിർത്തുക എന്നാണ് ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ചെന്നുള്ള കമൻസ് അതാണ്. പിന്നെ ഈ ബി സി സി ഐയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ തർക്കങ്ങളെക്കുറിച്ചൊക്കെയുള്ള പല കഥകൾ ഇങ്ങനെ കേട്ടിരുന്നു. ഇതിനു മുമ്പ് രോഹിത്തിൻ്റെ വിമർശനവുമായി സോറി വിരമിക്കലുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിനുണ്ടായിരുന്ന വിയോജിപ്പുകൾ എന്തായിരുന്നു, അതേ ചൊല്ലി അദ്ദേഹം വേഗത്തിൽ തീരുമാനം എടുക്കായിരുന്നൊക്കെയുള്ള എന്താ സ്പെക്കുലേഷൻസ് കഥകളുണ്ട്.
രോഹിത് ശർമ്മ വിരമിക്കൽ
അതിനുള്ള സാധ്യതയും തള്ളിക്കളയാനും പറ്റില്ല. പക്ഷേ സമയമായി സമയമായപ്പോൾ പലതരത്തിലുള്ള റീസൺസ് സ്വാഭാവികമായിട്ടും ഉയർന്നു വരുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അത്രയുമേ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരു കാര്യമുള്ളത്, ഈ virat kohli എന്ന് പറയുന്ന ആൾ സച്ചിൻ ഇറങ്ങിപ്പോയപ്പോൾ എല്ലാവരും ആലോചിച്ചു സച്ചിന് പകരമായിട്ട് ആരുണ്ട്, സച്ചിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ ക്രിക്കറ്റ് കളിയെ കാണുന്ന നിർത്തി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരുണ്ട്.
ആളുകളുണ്ട്, അതെ,
നിർത്തിയവരുണ്ട് കേട്ടോ. സച്ചിൻ്റെ കാലമായിരുന്നു മനോഹരമായ കാലം, ക്ലാസിക്കൽ ക്രിക്കറ്റിൻ്റെ കാലം. അത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതിനുശേഷം വേറെ ഒരു തലമുറയാണ് ഇപ്പോൾ ക്രിക്കറ്റിനെ കൊണ്ടു നടക്കുന്നത്. ആ പഴയ തലമുറ അങ്ങനെ കൊണ്ടു നടക്കുന്നത് എനിക്ക് സംശയമാണ്. ഫോർമാറ്റിലൊക്കെ ചേഞ്ച് വന്നല്ലോ.
അപ്പോൾ പക്ഷേ അതിനുശേഷം ഒരു വിരാട് virat kohli ഉണ്ടായി. virat kohli ലോകത്ത് തന്നെ ഏറ്റവും വലിയ ആരാധകരുള്ള, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പ്രശംസകരുള്ള പ്രശംസകരുള്ള ഒരു ഒരു താരമാണ്. അതിനുശേഷം ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ അങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനും നിലനിർത്താനും കഴിയുന്ന ഒരു താരത്തെ ഇവർ ബിൽഡ് ചെയ്ത് കഴിഞ്ഞെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ വായിക്കുന്ന ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ് അത് ഇപ്പം തോ നോക്കുമ്പോൾ. പക്ഷേ അങ്ങനൊന്നും ഇന്നവിറ്റബിളായിട്ടൊന്നുമില്ല. ഒരു പക്ഷേ നാളെ വേറൊരു virat kohli സ്വാഭാവികമായിട്ട് സൃഷ്ടിക്കപ്പെട്ടേക്കാം. ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ സ്വാഭാവികമായിട്ട് ഒരാൾ പ്രൂവ് ചെയ്യണമെങ്കിൽ അയാൾക്ക് നല്ല സമയം വേണം. ആ സമയം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്ന ഒരുപാട് താരങ്ങൾ ഇപ്പോൾ ക്യൂവിലുണ്ടായിരിക്കുന്നത് കാണാം. വിരാട് കോഹ്ലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് വേറെ കുറേ കാര്യങ്ങൾ തോന്നുന്ന ഒന്ന്, അയാൾ എടുക്കുന്ന ചില പൊസിഷൻ ഇന്ത്യയിൽ പ്രധാനമായിരുന്നതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സുള്ള ക്രിക്കറ്റ് താരങ്ങളിലൊന്നാണല്ലോ. ഇന്ത്യയിലെ പല താരങ്ങളും അവരുടെ രാഷ്ട്രീയ നിലപാട് തുറന്നു പറഞ്ഞ് കൂടുതൽ കയ്യടി നേടാൻ ശ്രമിക്കുന്ന ഒരു കാലമാണ്. ആ കാലത്ത് അങ്ങനെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തോടൊക്കെയും വേണ്ടത്ര ഒരു വിധേയത്വത്തിൻ്റെ ഒരു സ്വരവും കാണിക്കാതിരുന്ന ഒരാളെന്ന നിലയ്ക്ക് നമ്മളയാളെ നന്ദിയോടെ ഓർക്കണം എന്നാണ്. വെച്ചാൽ പൂർണ്ണമായിട്ടും പുള്ളി പിരിഞ്ഞിട്ടില്ല ഇങ്ങനെ ഓർക്കാൻ, പക്ഷേ എന്നാലും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മുഹമ്മദ് ഷമി എന്ന് പറയുന്ന ഒരു താരത്തെ അയാളുടെ മതത്തിൻ്റെ പേരിൽ മാത്രം ആക്ഷേപിക്കപ്പെട്ട ഒരു കാലത്ത് അയാളെ പൂർണ്ണമായും ചേർത്ത് നിർത്തുകയും ലോകത്ത് തന്നെ മനോഹരമായ പ്ലെയറുകൾ ഒരാൾ പ്ലെയേഴ്സിലൊരാളാണ് മുഹമ്മദ് ഷമി എന്ന് തുറന്നു പറഞ്ഞ അയാളുടെ കൂടെ ചേർത്ത് നിർത്തിയ ആളാണ് ഇദ്ദേഹം. വേണമെങ്കിൽ ഇദ്ദേഹത്തിന് മിണ്ടാതിരിക്കായിരുന്നു, ആരും ചോദിക്കത്തില്ല. കാരണം ഹിന്ദുത്വമാണല്ലോ ഇദ്ദേഹത്തെ ആക്രമിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ കൂട്ടം എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വരാണ്. അത് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ മുഹമ്മദ് ഷമിക്കൊപ്പം അദ്ദേഹത്തിന് നിൽക്കാതിരിക്കാമായിരുന്നു. പക്ഷേ അത് തുറന്നു പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിന്നു. കാരണം നിൽക്കുന്ന നിൽക്കുന്നതിനും കാരണമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് അതാണ്. പാകിസ്ഥാനിലെങ്ങാണ്ട് പോയി കളിയിൽ കുറച്ച് റണ്ണ് വഴങ്ങിയതിന് പാകിസ്ഥാനുമായിട്ടുള്ള ഒത്തുകളിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മകളെ റേപ്പ് ചെയ്യണമെന്ന് പോസ്റ്റിട്ട ഏത് I T ഐയിൽ പഠിക്കുന്ന സംഘി നമ്മൾ കാണണം, അത്രയും വിദ്യാഭ്യാസമുള്ള സംഘികൾ വരെ ഇദ്ദേഹത്തെ ആക്രമിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. യുവന്മാരാരാണെന്ന് നന്നായി മനസ്സിലാക്കിയിട്ടാവണം ഒരുപക്ഷെ ഷമിയുടെ കേസിൽ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയമായെടുത്ത നിലപാട്, ഇപ്പോൾ സച്ചിനെയൊക്കെ നോക്ക്, സച്ചിനൊക്കെ ഭയങ്കരമായിട്ട് രാഷ്ട്രീയക്കാരനായി മാറി. കർഷക സമരം നടക്കുമ്പോൾ അത് വിദേശ ടൂൾ കിറ്റാണെന്ന് പറഞ്ഞ് ബി ജെ പി ഓഫീസിന് എഴുതി കൊടുത്ത ഓഫീസിന് എഴുതി കൊടുത്ത സാധനം അതുപോലെ ട്വീറ്റ് ചെയ്ത ആളാണ് സച്ചിൻ. സച്ചിനും നമ്മുടെ പി ടി ഉഷയെ പോലുള്ള താരങ്ങൾ. അങ്ങനെ ഏതൊക്കെ നിലയ്ക്ക് ഭരണകൂടവുമായിട്ടുള്ള വിധേയത്വം പ്രഖ്യാപിക്കാം എന്ന് റിസർച്ച് നടക്കുന്ന കാലത്ത് അത് പ്രഖ്യാപിക്കാതിരുന്നു. അതിനെതിരാണെന്ന് പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. നാളെ ചിലപ്പം പൊളിറ്റിക്കൽ നിലപാടുകളൊക്കെ വന്നേക്കാം. പക്ഷേ സകലതും ഇങ്ങനെ ഹിന്ദുത്വത്തിനും അതിൻ്റെ രാഷ്ട്രീയത്തിനും അതിൻ്റെ ഭരണകൂടത്തിനും ഒപ്പിച്ച് വീഴുന്ന സമയത്ത് അങ്ങനെ വീഴാതിരുന്നു ഒരു വലിയ താരം എന്നത് അയാളെക്കുറിച്ച് നമുക്കുണ്ടാക്കുന്ന ആശ്വാസമാണ്. പലതരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. ഭയങ്കര അഗ്രസീവാണ്, ബി സി സി ഐക്കകത്ത് ഇടപെടുന്നുണ്ട്, കോച്ച് ആരായിരിക്കണം തീരുമാനിക്കുന്നു, ക്യാപ്റ്റൻ ആയിരിക്കണം, ഏതൊക്കെ കളി കളിക്കാരെ പ്രത്യേക താല്പര്യം വെച്ച് അദ്ദേഹം ചവിട്ടി ഒഴിവാക്കുകയാണെന്നൊക്കെയുള്ള വിമർശനങ്ങളും കേട്ടിട്ടൊക്കെയുണ്ട്. അതേസമയം വളരെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളിലും ട്രിഗർ ചെയ്യുന്നതിലും അദ്ദേഹം പങ്കാളിത്തം വഹിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് ഈ എല്ലാവരെയും കുറിച്ചും നിരാശയുടെ കുറച്ച് എലമെൻറ്റ്സ് ഉള്ളപ്പോൾ അങ്ങനെയൊന്നും നിരാശപ്പെടാനില്ല എന്നാണ് എനിക്ക് കക്ഷിയെക്കുറിച്ച് തോന്നുന്നത്. ക്രിക്കറ്റ് കളിയെക്കുറിച്ചും എന്താണ് പറയുക, ഈ ക്രിക്കറ്റ് കളിക്കകത്തേക്ക് കടന്നു വരുന്ന ഈ കുറേ മാലിന്യങ്ങളുണ്ട്, അതിനെ തടുത്തു നിർത്താൻ എന്തുമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്തെന്നത് കൂടി അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നോക്കൂ, ഈ അതിദേശീയത എന്ന് പറയുന്ന സംഗതി, ഹിന്ദുത്വ ദേശീയത എന്ന് പറയുന്ന സംഗതി, അതിനെ ഏറ്റവും കൂടുതൽ കടത്തിവിടാൻ ഉപയോഗിക്കുന്ന ഒരു വെസലാണ് ഇപ്പോൾ ഇന്ത്യയിൽ ക്രിക്കറ്റ്. ക്രിക്കറ്റിനുള്ള രാഷ്ട്രീയമായ എൻ്റെ വിയോജിപ്പിൻ്റെ ഒരു കാരണം കൂടി അതാണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുത്വ ദേശീയതയെ കൊണ്ടുവരുന്ന അതാണ്. നരേന്ദ്രമോദി സ്റ്റേഡിയം എന്ന് പേരിട്ട ഗുജറാത്തിലെ സ്റ്റേഡിയത്തിൽ കളി നടക്കുമ്പോൾ അവിടെ എടുക്കുന്ന ഓരോ വിക്കറ്റിനും ജയ് ശ്രീറാം വിളികൾ മുഴങ്ങുന്നു. ഒപ്പം മുസ്ലിം പ്ലെയേഴ്സായിട്ടുള്ള ആളുകൾ, മുസ്ലിം കളി കാണാൻ വന്നിരിക്കുന്ന ആളുകൾക്ക് എതിരായിട്ട് പ്രകോപനം ഉണ്ടാവുന്നു. അങ്ങനെ വംശീയതയുടെയും വർഗീയതയുടെയും ഒരു ഒരു പ്രകടന വേദിയായിട്ടത് മാറുന്നു. അത് സ്റ്റേറ്റ് മുഴുവൻ അതിനെ കണ്ടു നിൽക്കുന്നു. അതിന് നിരന്തരമായ ഇരകളുണ്ടാവുന്നു. അപ്പോൾ അതിൽ എന്തുമാത്രം പ്രതിരോധം ഉണ്ടാവുന്നുള്ള ക്വസ്റ്റ്യനുണ്ട്. പിന്നെ ഒരു കളിയല്ലേ, രാവിലെ തുടങ്ങുന്ന കളി, വൈകുന്നേരം വരെ കളി, ഒരു കളി എന്നൊക്കെ പറഞ്ഞ ഒരു സമയം വേണ്ടല്ലേ എന്നൊക്കെ തോന്നുന്ന സമയത്താണ് എനിക്കൊരു ഒരു മടുപ്പ് തോന്നിയത്. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഒരുപാട് പേര് അതിനെ കാണുകയും ആരാധിക്കുകയും ചെയ്യുന്നു. എനിവേ, അയാൾക്ക് മികച്ച കോൺട്രിബ്യൂഷൻ രാജ്യത്തെ ടീമിന് വേണ്ടി നൽകിയ ഒരാൾ, അയാൾ ആദരിക്കപ്പെടട്ടെ.
അജിം സാജി, ഒരു കാര്യം ചോദിക്കട്ടെ, എങ്ങനെ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുന്ന, ക്രിക്കറ്റ് കാണാൻ ആഗ്രഹിക്കുന്ന ആളാണോ?
നിഷ പറഞ്ഞ പോലെയാണ്. ഞാൻ ഒരു ഒരു കാലത്ത് ഈ പെപ്സിയുടെ ഒക്കെ കോളയുടെ ഒരു പരസ്യം ഉണ്ടായിരുന്നു, ഈറ്റ് ക്രിക്കറ്റ് സ്ലീപ്പ് ക്രിക്കറ്റ്, അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. എന്നുവെച്ചാൽ ക്രിക്കറ്റ് ഒരു ക്രിക്കറ്റ് ഫനാറ്റിക് എന്ന് പറയാവുന്ന ഒരാളായിരുന്നു ഞാൻ. അസറുദ്ദീൻ കോഴ വാങ്ങിയപ്പോൾ കളി കാണലും കളിക്കലൊക്കെ അവസാനിപ്പിച്ചൊരു വ്രണിത ഹൃദയനാണ് ഞാൻ ക്രിക്കറ്റ്. അതിനുശേഷം അങ്ങനെ ക്രിക്കറ്റ് കാര്യമായിട്ട് ഫോളോ ചെയ്തിട്ടില്ല. ഇപ്പം അങ്ങനെ ഒരു പാഷൻ ക്രിക്കറ്റിനോട് ഇല്ല താനും.
ഇല്ല.
പക്ഷേ ഞാൻ ക്രിക്കറ്റ് ഇന്ത്യയിൽ പ്രചാരത്തിലാവുന്ന സമയത്ത് കുട്ടിയായിരുന്ന ആളാണ്, ക്രിക്കറ്റ് കളിച്ചിരുന്ന ആളാണ്. നമുക്കറിയാം, പ്രചാരത്തിലാവുന്ന ഇന്ത്യ ആദ്യമായി ലോകകപ്പ് നേടുമ്പോൾ, ഇന്ത്യയിൽ ടെലിവിഷൻ വ്യാപകമാകുമ്പോൾ, ഈ രണ്ട് കാര്യം ഒരുമിച്ചാണ് നടന്നത്. അപ്പോൾ ആ സമയത്താണ് ഇന്ത്യയിൽ ക്രിക്കറ്റ് പ്രചാരമാവുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ ക്രിക്കറ്റിൻ്റെ യുഗം നോക്കിക്കഴിഞ്ഞാൽ ഈ പഴയ യുഗം, ഈ മൻസൂർ അലിഖാൻ പട്ടൂടി, അതുപോലെ സുനിൽ ഗവാസ്കർ, അങ്ങനെയുള്ള പഴയൊരു യുഗമുണ്ട്. അതിനുശേഷം Kapil Dev cricket world cup നേടുന്നതിന് ശേഷം ഇന്ത്യയിൽ ക്രിക്കറ്റ് പ്രചാരമാവുന്നൊരു സമയമുണ്ട്. ഈ കപിൽ ദേവ് യുഗം കഴിഞ്ഞ് നമ്മൾ കാണുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ യുഗമാണ്. സച്ചിൻ ടെണ്ടുൽക്കർ യുഗം അവസാനിക്കാറാവുമ്പോഴാണ് നമ്മൾ ധോണി യുഗം കാണുന്നത്. പിന്നെ കാണുന്നത് നമ്മൾ virat kohli യുഗമാണ്. ഈ നാല് യുഗങ്ങളെയും നമ്മൾ വേർതിരിച്ച് തന്നെ മനസ്സിലാക്കണം. ഇത് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു പ്രോഗ്രസ്സിൻ്റെ ഘട്ടമാണ്. അപ്പോൾ നമ്മൾ വേൾഡ് കപ്പ് നേടുന്നു, ഇന്ത്യയിൽ ക്രിക്കറ്റ് പ്രചുര പ്രചാരം നേടുന്നു, ആ ടെലിവിഷൻ പ്രചാരത്തിലാവുന്നു, ക്രിക്കറ്റ് പ്രചാരത്തിലാവുന്നു. സച്ചിൻ ടെണ്ടുൽക്കറെ പോലുള്ള പ്രതിഭ പതിനാറാം വയസ്സിൽ ടെസ്റ്റ് കളിക്കാൻ ഇറങ്ങുന്നു. അത് അത് ചെറിയ കാര്യമല്ല. അപ്പോൾ ടെണ്ടുൽക്കറും ടെണ്ടുൽക്കർ പ്രധാന താരമായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഉള്ള സമയത്തും നമ്മുടെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ആത്മവിശ്വാസക്കുറവ് പലപ്പോഴും കാണും. ഒരു വലിയ വലിയൊരു കൂറ്റൻ സ്കോർ ചേസ് ചെയ്യുന്ന ഇന്ത്യൻ ടീം എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരുടെ മുഖം വിളറി വെളുത്ത് ആകെ നിരാശരായി ഒരു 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 വലിയ സ്കോർ എത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു ടീമാണെന്നൊരു തോന്നൽ കാണികൾക്ക് കൊടുക്കാത്തൊരു ടീമായിരുന്നു ഇന്ത്യൻ ടീം. അതിനൊരു മാറ്റം വരുന്നത് ധോണി ക്യാപ്റ്റനാകുമ്പോഴാണ്. അപ്പോൾ ധോണി വരുമ്പോൾ വെച്ചാൽ ധോണിയെക്കുറിച്ച് നമ്മളെപ്പോഴും എന്താ പറയുക, മിസ്റ്റർ കൂൾ ഇമേജാണ് അദ്ദേഹത്തിന്. എത്ര ടെൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലും വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് ആ ആ സിറ്റുവേഷൻ നേരിടുകയും ഡിസിഷൻ എടുക്കുകയും ചെയ്യും.
അങ്ങനെ ഡിസിഷൻ എടുക്കുന്ന ഒരാളാണ് ധോണി. അതായത് ഞാൻ എൻ്റെ ഓർമ്മ, ഞാൻ അത് ക്രിക്കറ്റിൻ്റെ പാഷൻ വിട്ടതിന് ശേഷം ഒരു കളിയാണ് ട്വൻറ്റി ട്വൻറ്റി വേൾഡ് കപ്പ് ആണെന്ന് ടു തൗസൻഡ് സെവൻ. അവസാന ഓവറിലാണ്ട് പതിമൂന്ന് റൺസോ മറ്റോ വേണം പാകിസ്ഥാന് ജയിക്കാൻ. അന്ന് അദ്ദേഹത്തിൻ്റെ പേര് പോലും ഞാൻ മറന്നു. ആ ബോളർ അന്ന് ബോൾ ചെയ്യാൻ ധോണി ഏൽപ്പിക്കുന്നത് അത്ര സക്സസ്ഫുൾ അല്ലാത്തൊരു ബെസ്റ്റ് ബോളറെയാണ് അദ്ദേഹം ഏൽപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടു അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നത് എന്താണ്. പക്ഷേ ആ കളി ഇന്ത്യ ജയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എടുക്കുന്ന തീരുമാനത്തെ വളരെ ഉറച്ച തീരുമാനം എടുക്കുന്ന ധോണി അങ്ങനെ ഒരു കൂളായിട്ടുള്ള ആളായിരുന്നു. പക്ഷേ kohli യുഗം എന്തുകൊണ്ട് പ്രത്യേകത? ഒന്ന് ഒന്ന് B C C I Kohli test ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുമ്പോൾ ബി സി സി I ഇറക്കിയ കുറിപ്പിൽ പറയുന്നൊരു കാര്യം will continue his legacy എന്നാണ്. അതായത് എന്ത് എന്താണ് കോഹ്ലിയുടെ ലെഗസി എന്നാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, kohli ക്രിക്കറ്റിലേക്ക് വന്നതിന് ശേഷം, അദ്ദേഹം ക്യാപ്റ്റനായതിനു ശേഷം ഇന്ത്യൻ ടീമിലുണ്ടായ ഒരു മാറ്റം, ആ മാറ്റത്തിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ടെസ്റ്റ് ക്രിക്കറ്റ് വിജയിച്ച വിജയിപ്പിച്ച ക്യാപ്റ്റൻ, ടെസ്റ്റ് ക്രിക്കറ്റിൽ നയൻ തൗസൻഡിനപ്പുറം റൺസ് നേടിയിട്ടുള്ള ഒരു ബാറ്റർ. അപ്പോൾ ഈ ഈ ലെഗസി തുടരുമെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത്രയധികം വിജയം ഇന്ത്യക്ക് നേടാനായെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫിറ്റ്നസ്സാണ്. നമുക്കറിയാം kohli ഒരു ഫിറ്റ്നസ് ഫ്രീക്കാണ്. ഈ ഇത് ഇത് ഞാൻ പ്രത്യേകമായി പറയാൻ കാരണം, നമ്മളതിനു മുമ്പ് ഇപ്പോൾ ധോണി ആയാലും കപിൽ ദേവിൻ്റെ കാലമായാലും സുനിൽ ഗവാസ്കറുടെ കാലമായാലും സച്ചിൻ ടെണ്ടുൽക്കറുടെ കാലമായാലും നമുക്ക് അഞ്ച് ദിവസം അഞ്ച് ദിവസമാണല്ലോ ടെസ്റ്റ് ക്രിക്കറ്റ്. ഈ അഞ്ച് ദിവസം തുടർച്ചയായിട്ട് കളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഇന്ത്യൻ താരങ്ങൾ ക്ഷീണിതരാകുന്നു, വലിയ സ്കോറുകൾ എടുക്കാൻ കഴിയാതെ വരുന്നു, അതിൽ ദീർഘനേരം കളിക്കാൻ പറ്റാതെ വരുന്നു, പരിക്കുകൾ നിരന്തരം നമ്മൾ അലട്ടുന്നു. ഇതിൻ്റെ പ്രധാന കാരണം ഫിറ്റ്നസ് ഇല്ലാത്തതാണ്. ഫിറ്റ്നസ് ഇല്ലായ്മ ഞാൻ ഒരു മോശം കാര്യമായിട്ടല്ല പറയുന്നത്. അന്നത്തെ സെലക്ടർമാരുടെ പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ ആ താരങ്ങളുടെ സ്കില്ലാണ്. അവർക്ക് നന്നായിട്ട് ബൗൾ ചെയ്യാൻ അറിയാമോ, നന്നായിട്ട് ബാറ്റ് ചെയ്യും, ബാറ്റിംഗ് സ്കിൽ എത്രത്തോളം ഉണ്ട്, ഫീൽഡിങ്ങിൽ എത്ര ഉണ്ട്. പക്ഷെ അവരുടെ ഫിറ്റ്നസ് ഒരിക്കലും അവർ പരിശോധിച്ചിരുന്നില്ല. വിരാട് കോഹ്ലിയും രവിശാസ്ത്രിയും ഇവർ രണ്ടുപേരും സെലക്ഷൻ പ്രോസസ്സിൽ വന്നപ്പോൾ അവർ പ്രധാനമായും നിശ്ചയിച്ച ക്രൈറ്റീരിയ ഈ പറയുന്ന ഫിറ്റ്നസ്സാണ്. അങ്ങനെയാണ് അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ പലരും പുറത്തു പോകുന്നത്. ഇപ്പോൾ യുവരാജ് സിംഗ് നല്ല ബാറ്ററാണ്, പക്ഷെ അദ്ദേഹത്തിന് പിന്നീട് തുടരാനായില്ല ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ വന്നതോടെ. ഇയാൾ ഇദ്ദേഹം virat kohli സ്വയം ഒരു ഫിറ്റ്നസ് ഫ്രീക്കായ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ടീമിന് അദ്ദേഹം ഫിറ്റ്നസ് പരിശീലിപ്പിച്ചു. നമ്മളിപ്പോൾ നോക്കുക, നമ്മുടെ പേസർമാരെ നോക്കുക, മുമ്പത്തെ പേസർമാരെ പോലെയല്ല ഇപ്പോഴത്തെ പേസർമാർ. ബുംറ, ഷമി, സിറാജ്, അങ്ങനെ തുടങ്ങി നോക്കുക, എല്ലാവരും നോക്കുക, എല്ലാവരും ഫിറ്റായിട്ടുള്ള ബോളർമാരാണ്. നമ്മുടെ ബാറ്റ്സ്മാൻമാരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഫീൽഡർമാർ, ഫീൽഡ് ചെയ്യുന്നവർ നോക്ക്, ഒരു ഫീൽഡിൽ ഒരു ഒരു ക്യാച്ച് എടുത്തിട്ട് അവർക്ക് പരിക്ക് പറ്റി ഇപ്പോൾ മാറി കണ്ടുവരുന്നില്ല. പരിക്ക് എന്ന് പറയുന്നത് വല്ലപ്പോഴും കേൾക്കുന്ന ഒരു വാർത്തയായി ഇപ്പോൾ ക്രിക്കറ്റ് ടീമിൽ മാറി. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഫിറ്റ്നസ് കൊണ്ടുവന്നതോടുകൂടിയാണ് നമുക്കിപ്പോൾ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങൾ അവർ മുമ്പേ തന്നെ ഫിറ്റ്നസ്സിനെ ശ്രദ്ധിക്കുന്ന ടീമുകളാണ്. അവർക്ക് അവർക്ക് ടെസ്റ്റ് വിജയങ്ങൾ ഉണ്ടാവുന്നുണ്ട്, നിരന്തരം ടെസ്റ്റ് കളിക്കാൻ പറ്റുന്നുണ്ട്. അവർക്ക് അഞ്ച് ദിവസം കളിച്ചാൽ അവർക്ക് ക്ഷീണമില്ല, അവർ അവർക്ക് ആ ഒരു എന്താണ് സ്റ്റാമിനയുണ്ട്. ആ സ്റ്റാമിന ഇന്ത്യക്കില്ല. ഇന്ത്യ ഉൾപ്പെടെ, ഇന്ത്യക്ക് മാത്രമല്ല കേട്ടോ, പാകിസ്ഥാൻ ഉണ്ടായിരുന്നില്ല, ശ്രീലങ്കയ്ക്കില്ല. ശ്രീലങ്കയുടെ അർജുന രണതുംഗ എന്ന് പറയുന്നൊരു ബാറ്ററുണ്ട്, പഴയ ക്യാപ്റ്റനാണ്, അദ്ദേഹം കളിക്കുന്നത് നോക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്നെന്താണ്, ഇന്ന് ഇത്രയും നീണ്ട ഇന്നിങ്സുകൾ കളിക്കാനും ഫീൽഡിൽ എത്ര അക്രോബാറ്റിക്കായിട്ടും അല്ലെങ്കിൽ അത്ലറ്റിക്കായിട്ടും ഫീൽഡ് ചെയ്യാനും എല്ലാം സാധിക്കുന്ന തരത്തിലൊരു വൻ താരനിരയാണ് ഇപ്പോൾ കോഹ്ലിയുടെ കീഴിൽ ടെസ്റ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വിജയം ഉണ്ടാകുന്നത്. അദ്ദേഹത്തിൻ്റെ എന്താണ് വിജയ ശതമാനം കൂടുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ലെഗസി തുടരുമെന്നാണ് ബി സി I പറയുന്നതെങ്കിൽ ഇനിയും സെലക്ഷൻ ഫിറ്റ്നസിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും, സ്കില്ല് മാത്രമല്ല, ബോൾ ചെയ്യാനോ ബാറ്റ് ചെയ്യാനുള്ള കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ഫിറ്റ്നസിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും എന്നാണ് ബി സി I പറയുന്നത്. ഈ യഥാർത്ഥത്തിൽ kohli കൊണ്ടുവന്ന റെവല്യൂഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് ഫിറ്റായിട്ടുള്ള ടീമിനെ വാർത്തെടുത്തു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇദ്ദേഹത്തെ ധോനിയുമായി കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ധോനി മിസ്റ്റർ കൂളായിരുന്നെങ്കിൽ ഇദ്ദേഹം കുറച്ചുകൂടി അഗ്രസീവാണ്. തീരുമാനമെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും നടപ്പ എക്സിക്യൂട്ട് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അദ്ദേഹം കുറേ കൂടി അഗ്രസീവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ kohli ലെഗസി എന്ന് പറയുന്നത് is equal to fitness, അത് ഇനി തുടരുമെന്നുള്ളത് ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ശുഭസൂചനയാണ്.
ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവർക്കും അവസാനിപ്പിക്കേണ്ട ഒരു സമയമുണ്ട്, സങ്കടപ്പെടേണ്ട കാര്യമില്ല. ആ ഒരു സമയം എത്തിയെന്ന് മാത്രം കരുതിയാൽ മതി. ഏതായാലും ടെസ്റ്റ് ക്രിക്കറ്റിൽ നമുക്ക് നൽകിയ മെമ്മറീസിന് കോഹ്ലിക്ക് നന്ദി.